ഹരി ഓം. ദശകം ഒൻപത് ശ്ലോകം ആറ്. കിരീടമകുടോല്ലസത്കടകഹാരകേയൂരയൂങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം. പദങ്ങളെ പിരിച്ചു നോക്കാം. കിരീട മകുട ഉല്ലസത് കടക ഹാര കേയൂര. പുസ്തകത്തിൽ യുഗ് എന്ന് കാണും, അത് യുങ് എന്നാക്കിയേക്കുക. ങ ഇങ്ങയല്ല ങ ഇട്ട് ചന്ദ്രക്കല, കേയൂര യുങ്. അപ്പം നമ്മൾ വായിക്കും പിരിക്കുമ്പം യുഗ് തന്നെയാണ്, പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ കേയൂര യുങ് എന്ന് വായിക്കണം. ങ എഴുതി ചന്ദ്രക്കല ഇട്ടേക്കുക. കിരീടമകുടോല്ലസത് കടകഹാര കേയൂരയുങ് മണിസ്ഫുരിത മേഖലം മണിസ്ഫുരിത മേഖലം സുപരിവീത പീതാംബരം സുപരിവീത പീതാംബരം മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം കളായ കുസുമപ്രഭം ഗള തല ഉല്ലസത് കൗസ്തുഭം ഗളതലോല്ലസത് കൗസ്തുഭം ഗളതലോല്ലസത് കൗസ്തുഭം ഗളതല ഉല്ലസത്, അതാണ് ഗളതലോല്ലസത് കൗസ്തുഭം. പുസ്തകത്തിൽ ഗല എന്ന് കാണും, അതിനെ ളായാക്കിക്കൊള്ളുക. ഗളതലോല്ലസത്. വപുഹു തത് ഐ വപുസ്തദയി വപുഹു തത് ഐ വപുസ്തദയി ഭാവയേ കമല ജന്മനേ ദർശിതം വപുസ്തദയി ഭാവയേ കമലജന്മനേ ദർശിതം. കിരീടമകുടോല്ലസത്കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ആറാമത്തെ ശ്ലോകം കഴിയുമ്പം സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം പറയണം. അവനെ അവിടെ ഭഗവാനെ ദർശിക്കുകയാണ്. ശ്ലോകമാറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. കിരീടമകുടോല്ലസത്, കിരീടവും മകുടവും അണിഞ്ഞു തിളങ്ങുന്നതും.
കടകഹാരകേയൂരയുക്, വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ എന്നിവയോടുകൂടിയതും. ഭഗവാനെ ഇങ്ങനെ കാണുന്ന ആ ഒരു ആ ദർശനം ആണ് ഈ പറയുന്നത്. ആ എന്തൊക്കെയാണ് ഭഗവാനെ കാണുമ്പം കിരീടം, മകുടം, ആ തോൾവളകൾ, മുത്തുമാലകൾ, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ മനസ്സിലിങ്ങനെ കണ്ട് കണ്ട് വരണം. മണിസ്ഫുരിത മേഖലം, ആ രത്നങ്ങളാൽ പളപളാ തിളങ്ങുന്ന ആ അരഞ്ഞാണമണിഞ്ഞവനും. ഭഗവാൻ അരഞ്ഞാണം അണിഞ്ഞിട്ടുണ്ട്. ആ അരഞ്ഞാണം എങ്ങനെയാ? നിറച്ച് രത്നങ്ങളിങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടിങ്ങനെ പള പള തിളങ്ങുകയാണ് അരഞ്ഞാണം. സുപരിവീത പീതാംബരം, എന്നിട്ടോ ആ മഞ്ഞപ്പട്ടാട നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. കളായ കുസുമപ്രഭം, കളായ കുസുമപ്രഭം എന്ന് പറഞ്ഞാൽ കാശാവിൻ പൂക്കളുടേതായിട്ടുള്ള ആ ഭംഗിയുണ്ട്, ആ കാന്തിയുണ്ട്. ഗളതലോല്ലസത് കൗസ്തുഭം, ആ ഗളതല, ഗളം എന്ന് പറഞ്ഞാൽ കഴുത്ത്, കണ്ഠപ്രദേശത്ത് കൗസ്തുഭരത്നം മിന്നി തിളങ്ങുന്നുണ്ട്. കമലജന്മനേ ദർശിതം അയി തത് വപുഹൂഭാവയേ. ആ ബ്രഹ്മാവിന്, കമലജന്മനെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന് അല്ലെ പത്മജന് കാട്ടിക്കൊടുത്ത അവിടുത്തെ ആ തിരുവുടലിനെ ഞാനും ധ്യാനിച്ചു കൊള്ളുന്നു. ഭട്ടതിരിപ്പാട് പറയുന്നു, ഞാനും ആ തിരുവുടലിനെ ധ്യാനിച്ചു കൊള്ളുന്നു. അപ്പം ബ്രഹ്മാവ് കണ്ട രൂപം എങ്ങനെയാണ്? തല തല ആ കിരീടവും മകുടവും അണിഞ്ഞ് വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ എന്നിവയോടുകൂടിയതും രത്നങ്ങളാൽ പളപളാ തിളങ്ങുന്ന അരഞ്ഞാണമണിഞ്ഞതും ആ മഞ്ഞപ്പാ പട്ടാട മോടിയിൽ ചാർത്തിയതും കാശാവിൻ പൂക്കളുടേതായ കാന്തിയുള്ളതും ആ കണ്ഠപ്രദേശത്ത് കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നതുമായ ആ ഭഗവാന്റെ ആ രൂപം ആർക്ക് കണ്ടു? ആ പത്മജൻ ബ്രഹ്മാവ് കണ്ടു. ആ കണ്ട കാഴ്ച നമുക്കും കാട്ടിത്തരേണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഭട്ടതിരിപ്പാട് ഭട്ടതിരിപ്പാടിന് കാണിച്ചു കൊടുക്കണമേ എന്ന് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കും ആ രൂപം നമ്മുടെ മനസ്സിൽ മിന്നി തിളയ തിളങ്ങിത്തരയണമേ, മിന്നി തിളങ്ങിച്ച് കാണിച്ചു തരണമേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം.